വിനോദലോകത്തെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രിയതാരം അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് പ്രണാമം അർപ്പിക്കുന്നത്. പ്രശസ്ത ബിർഹ ഗായിക ആഞ്ചൽ രഘ്വാനിയാണ് അന്തരിച്ചത്. ഭർത്താവിന്റെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഉത്തർപ്രദേശിലെ വാരണാസി സ്വദേശിയാണ് ആഞ്ചൽ രഘ്വാനി. അതേസമയം ആഞ്ചലിന്റെ ഭർത്താവിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് ഗായികയുടെ സഹോദരൻ വികാസ്. ഭർത്താവ് ദീപകിനെതിരെ ഗായികയുടെ സഹോദരൻ വികാസ് പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നു. ഉത്തർപ്രദേശിലെ ഫോക്ക് ഗാനരംഗത്ത് ഏറെ ജനശ്രദ്ധ ആകർഷിച്ച ഗായികയായിരുന്നു ആഞ്ചൽ രഘ്വാനി. 22 വയസ്സായിരുന്നു. മരണവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. ആഞ്ചൽ രഘ്വാനിക്ക് പ്രണാമം.